തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളായവരെ കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തു. പാണ്ടിക്കാട് വെള്ളുവങ്ങാട് സ്വദേശി കറുത്തേടത്ത് ഷംസീർ, വേങ്ങര പറമ്പിലങ്ങാടി സ്വദേശി മണ്ണിൽ അനിൽ എന്നിവരെയാണ് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിറക്കിയത്. കൊലപാതകം, ലഹരിക്കടത്ത് തുടങ്ങിയ ഗുരുതര കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടുന്ന കേസുകളിൽ പ്രതിയാണ് ഷംസീർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പയ്യനാട് വെച്ച് മഞ്ചേരി നഗരസഭാ കൌൺസിലർ അബ്ദുൽ ജലീലിനെ കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായിരുന്ന ഷംസീർ ജാമ്യത്തിൽ കഴിഞ്ഞുവരുന്നതിനിടെയാണ് ലഹരിക്കടത്ത് കേസിൽ പ്രതിയാകുന്നത്. അടിപിടി, ലഹരിക്കടത്ത് തുടങ്ങിയ ഗുരുതര കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടുന്ന കേസുകളിൽ പ്രതിയാണ് അനിൽ. ഇയാൾ ഈ മാസമാണ് ജയിലിൽ നിന്ന് ഇറങ്ങിയത്. കാപ്പ മൂന്ന് നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത പ്രതികളെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. ആറു മാസത്തേക്കാണ് തടവ്. ജില്ലയിൽ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് പറഞ്ഞു. News bureau, Pandikkad.